ഇപ്പം ഇൻസ്റ്റഗ്രാം എടുക്കുവാണെങ്കിൽ, ചേച്ചിയുടെ തന്നെ ഇൻസ്റ്റഗ്രാം എടുക്കുവാണെങ്കിലും യൂട്യൂബ് എടുക്കുകയാണെങ്കിലും നമ്മൾ കൂടുതൽ അതിനകത്ത് വീഡിയോസ് കാണുന്നത് മമത മോഹൻദാസിന്റെ കൂടെയുള്ള വീഡിയോസ് ആണ്. പുള്ളിക്കാരത്തിന്റെ കൂടെയാണ് കൂടുതൽ എനിക്ക് തോന്നുന്നു വർക്ക്സ് ചെയ്തിട്ടുള്ളതും അല്ലേ?
അല്ല, ആണ്. ഞാൻ ഒരുപാട് വർക്ക് ചെയ്യുന്നത് ഇപ്പോഴും മമ്മൂസിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ
ഞാൻ മമ്മൂസ് എന്നാണ് വിളിക്കുന്നത്. മമത ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അടുപ്പിച്ച് ഇപ്പോൾ ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ഡേറ്റ് തരും. അപ്പോൾ നമുക്ക് വെളിയിൽ വർക്ക് ചെയ്യാനുള്ള ടൈം കിട്ടത്തില്ല.
ആ
അതാണ് ഒരു പ്രശ്നം. ഇപ്പോൾ ഒരു സിനിമ കഴിയുമ്പോഴത്തേക്ക് അടുത്ത വിളിച്ചിട്ട് ഉടനെ പറയും, സൂര്യ അടുത്ത സിനിമ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഈ ഡേറ്റ് നീ മാറ്റി വെക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ആർട്ടിസ്റ്റിൻ്റെ കൂടെ പോകാനുള്ളൊരു ടൈം കിട്ടാറില്ല.
ടൈം കിട്ടുന്നില്ല.
അപ്പം അതാണ് ഒന്ന്
എങ്ങനെയായിരുന്നു പുള്ളിക്കാരത്തിയായിട്ടുള്ള വർക്ക്? ഇപ്പം സജഷൻസ് പുള്ളിക്കാരത്തി പറയോ, ഇനിയിപ്പൊ ചേച്ചി സജഷൻസ് പറയോ?
ശരിക്കും പറഞ്ഞാൽ ചേച്ചി നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റാ.
അതോ എന്താ
ചേച്ചി നന്നായിട്ട് മേക്കപ്പ് ചെയ്യും എന്നുള്ളത് തന്നെയാണ്.
എന്നാ ഭയങ്കര ന്യൂഡാണ്.
ആദ്യമായിട്ട് ഞാനൊരു സെലിബ്രേറ്റ് ചെയ്യാൻ, ഞാൻ ഒരുപാട് പണ്ട് ഈ മേക്കപ്പ് ഫീൽഡിൽ വന്നപ്പോഴത്തേക്ക് സെലിബ്രിറ്റിക്ക് ചെയ്യാനായിട്ട് നമുക്കിപ്പോൾ ആർക്കെങ്കിലും ഒരു മുഖം കാണിച്ചാലല്ലേ ഈ ഒരു ഫീൽഡിലോട്ട് കയറാൻ പറ്റും.
അതെ അതെ
അപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ഞാൻ മെസ്സേജ് അയക്കുമായിരുന്നു, എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ പറഞ്ഞു.
തന്നെ.
അപ്പോൾ ഞാൻ ചിന്തിക്കുന്നതാണ്, പോയാൽ ഒരു വാക്ക് കിട്ടിയാൽ ഒരു ആർട്ടിസ്റ്റ്, ഇങ്ങനെ ചിന്തിച്ചിട്ട് പല സെലിബ്രിറ്റീസിനും നമ്പർ എടുത്ത് ഞാൻ വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അതെ
ഇൻക്ലൂഡ് മഞ്ജു വാര്യർ അടക്കം കേട്ടോ, സത്യം പറയാമല്ലോ. മഞ്ജു ചേച്ചി എനിക്ക് പേഴ്സണലി മുമ്പ് അറിയാം. അപ്പോൾ അങ്ങനെ അയച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞിട്ട്, എന്തെങ്കിലും ആവശ്യം മേക്കപ്പ് റിലേറ്റഡ് ആയിട്ട്. പക്ഷെ പല ആർട്ടിസ്റ്റിലൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ ഫോട്ടോസ് എനിക്ക് ടാഗ് ചെയ്യുമ്പോഴാണ് ഇവർക്ക് അയച്ച മെസ്സേജ് ഇവർ കാണുന്നത്. മേളിൽ കിടക്കും ഇങ്ങനെ മെസ്സേജ്, ആ നീ അപ്പോൾ എനിക്ക് മുമ്പ് മെസ്സേജ് അയച്ചിട്ടല്ലേ, അങ്ങനെ ചോദിച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഉണ്ട് കേട്ടോ, പലരും പലരും.
അതെ അയ്യോ അതെ അതെ. ആ
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് രാധിക അല്ലെങ്കിൽ സാധിക വേണുഗോപാൽ എന്ന് പറയില്ലേ, സാധിക ചേച്ചിനെ ഇങ്ങനെ ഞാൻ ഇതുപോലെ ഒരു മെസ്സേജ് അയച്ച സമയത്ത് ചേച്ചി പറഞ്ഞു, തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി വിളിക്കാമെന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ അന്നേരം അറിയുന്നില്ല അവര്.
ആ ചേച്ചിയുടെ ഒരു ഫോട്ടോ ഷൂട്ടിന് എന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് എനിക്ക് മെസ്സേജ് അയക്കുന്നത് സാധിക ചേച്ചിയാണ് വിളിച്ചത്.
ശരി, ആ ഓക്കെ.
അങ്ങനെ സാധിക ചേച്ചിക്ക് പോയി ഞാൻ ആ വർക്ക് ചെയ്തു. ആ ചേച്ചിക്കും ഇഷ്ടപ്പെട്ടു. അന്ന് മുതൽ ഇന്ന് വരെ ഒരു നല്ല ബന്ധമാണ്. എനിക്കൊരു പൂജ വയ്പ്പിന് വീട്ടിലോട്ട് വന്ന് എനിക്ക് ദക്ഷിണ തന്നിട്ട് പോയ ഒരാളും കൂടിയാണ്. എനിക്ക് ഒരിക്കലും എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു സ്റ്റാർട്ടിങ് ചേച്ചിയാണ് എനിക്ക് മുഖം തന്നിട്ട്. നമ്മൾ വിശ്വസിച്ച് തരിക എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, ഓപ്പർച്യൂണിറ്റി ഒരു വലിയൊരു വിഷയമാണ്.
അതെ അതെ
അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ പല ആർട്ടിസ്റ്റുകൾക്കും ഞാൻ പിന്നെ പിന്നെ അത് കണ്ടിട്ട് ഒരുപാട് പേര് അവർ ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻറ്റിൽ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു സ്റ്റാർട്ടിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ രഞ്ജുമയുടെ കൂടെ സിനിമയുടെ വർക്ക് ചെയ്യുന്ന സമയത്ത് രഞ്ജുമയ്ക്ക് ഇത് പറഞ്ഞ പോലെ ഒരു തിരക്ക്, ഒരു ചെറിയൊരു തിരക്ക് വന്നൊരു സമയത്ത് സിനിമയുടെ ഡേറ്റും അതും ക്ലാഷായി. ആ സമയത്ത് മമത ചേച്ചി മേക്കപ്പ് ചെയ്തോളും, നീ ഒന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ചിട്ട് രഞ്ജുമ പോയി. ഞാൻ ഓടി വരാമെന്ന് പറഞ്ഞിട്ടാ പോയത് രഞ്ജു. പക്ഷേ ചേച്ചി വിചാരിച്ചു ഞാൻ മേക്കപ്പ് ചെയ്തോളും, Renju ഇനിയിപ്പോൾ വന്ന് ജോയിൻ ചെയ്യും എന്നുള്ളതാണ് ചിന്തിച്ചിരുന്നത്.
വിചാരിച്ചു.
ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേച്ചി മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും, നീ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയുള്ളതെല്ലാം ഒന്ന് എടുത്തു കൊടുത്താൽ.
ആ ആ ആ ആ.
കാരണം ഞാൻ അസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം, ഉം, ഉം.
മഹേഷ് മാരുതിൻ സിനിമയാണെന്ന് തോന്നുന്നു, അതിൻ്റെ ലാസ്റ്റ് ഷൂട്ട് ടൈമിൽ.
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ ചെയ്യാം.
ഉം, ഉം.
അപ്പം അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ സൂര്യ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ വേണ്ട ഞെട്ടി, ചെയ്തോളൂന്നോ? ആ സൂര്യ ചെയ്യുന്നില്ലേ?
ഇങ്ങനൊന്നുമല്ലല്ലോ എന്നോട് പറഞ്ഞേ.
അപ്പം എൻ്റെ അടുത്ത് ചെയ്യൂന്നല്ലേ പറ.
അതെ.
ഞാൻ ഒന്നും നോക്കില്ല, മേക്കപ്പ് ചെയ്തു.
ആ
അപ്പം ഞാൻ ഓൾറെഡി അസിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് എന്തൊക്കെ എടുക്കുന്നു എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള അറിയാം.
ആ ആ
ചെയ്തു, ചേച്ചി ഷൂട്ടിന് ഓക്കെ ആണെന്ന് പറഞ്ഞു, ചെയ്തു. ഷൂട്ട് സമയമായി, ചേച്ചി പോയി. ആ സീന് കഴിഞ്ഞ് ചേച്ചി വന്നു.
ആ
അപ്പം രഞ്ജുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ചെയ്തു. ഓ നീ ചെയ്തില്ല, കള്ളത്തരം, അമ്മ സമ്മതിക്കില്ലല്ലോ.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഇല്ല അമ്മ ഞാൻ ചെയ്തു, ഞാനാണ് ചെയ്തേ എന്ന് പറഞ്ഞു.
ആ.
അപ്പം ചേച്ചി പറഞ്ഞു ആ സൂര്യ ചെയ്ത എന്താ കുഴപ്പമില്ല, നന്നായിരുന്നു രഞ്ജു എന്ന് പറഞ്ഞു. സോ അപ്പോൾ എനിക്കിതിങ്ങനെ കിളിവായി, ക്ലിക്ക് ക്ലിക്ക്. ആ അപ്പം നമുക്കും ആർട്ടിസ്റ്റൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു മനസ്സിൽ കോൺഫിഡൻറ്റ്, ഞാൻ പറഞ്ഞ പോലെ ലൈഫിലൊരു കോൺഫിഡൻറ്റ് എപ്പോഴും ഉണ്ട്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കത് മനസ്സിലാക്കേണ്ട ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അവിടുന്നാണ് ശരിക്കും പറഞ്ഞാൽ മമത ചേച്ചിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് മേക്കപ്പ്.
ഓക്കെ.
സോ അവിടുന്ന് ഇങ്ങോട്ട് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ ഒരു 10-15 ബ്രാൻഡിന് ഞാൻ ചെയ്തു.
അതെ.
മമ്മൂസിൻ്റെ കൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ, ഇപ്പോൾ വിദേശത്ത് വരെ പോയി ചെയ്യും, ഇപ്പോൾ ദുബായിലായാലും ഹൈദരാബാദ് ഒക്കെ പോയി ചെയ്യാനും ഒരുപാട് സിനിമാ പ്രൊമോഷൻസ്, ഇപ്പോൾ ഒരു 5-6 സിനിമ ചെയ്തു.
ഉം,
ഇപ്പോൾ ഞാൻ പ്രസന്റ്ലി തമിഴൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
ഇപ്പോൾ ചെയ്തൊരു സിനിമ വൻ ഹിറ്റായിട്ടുണ്ട്, മഹാരാജ.
ആ മഹാരാജ.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഓക്കെ ചെയ്യാം മമ്മൂസിൻ്റെ കൂടെ. മമ്മൂസിൻ്റെ കൂടെ ചെയ്യുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും.
ഉം.
നമുക്ക് ഇപ്പോൾ എനിക്ക് എന്തൊരു പുതിയ സജഷൻ ചെയ്യണമെങ്കിലും ചേച്ചി എനിക്ക് ഞാനൊരു പുതിയ പ്രോഡക്റ്റ് മേടിച്ച് ഇതൊന്ന് ചെയ്ത് നോക്കൂന്ന് പറയും.
ഓക്കെ.
അങ്ങനെ പോലും എന്താ പറയുക, അപ്പം പറയും ആളാണെന്ന് എൻ്റെ അടുത്ത് പറയും.
എക്സ്പെരിമെന്റൽ ആയിട്ട് വരെ നമുക്ക് നോക്കാം. അതെ.
അല്ലെങ്കിൽ ഞാൻ നിങ്ങളെല്ലാവരും എന്നിൽ പരീക്ഷിക്കുകയാണെന്ന് എപ്പോഴും പറയും. സോ അങ്ങനെ ആയാലും ഇപ്പം മമ്മൂസിന് വേണ്ടി ഒരു സാധനം മേടിക്കാനാവട്ടെ, ഇപ്പോൾ ഡ്രസ്സസ് ആവട്ടെ, ഇപ്പോൾ നമ്മൾ പറയുന്ന അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്.
ഉം,
അതാണ് ഏറ്റവും ഒരു ആർട്ടിസ്റ്റിൽ നമുക്ക് വേണ്ടത്. ചേച്ചി ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കും, സൂര്യ ഇത് മതിയോ? ഇപ്പം പലപ്പോഴും വരുന്നത് നീ ഉണ്ടെങ്കിൽ കണ്ണാടി വേണ്ടടി എന്ന് പറയും. അപ്പം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞാൽ ഓക്കെ ആണ് ആൾക്ക്.
ഉം, ഉം.
അപ്പം അങ്ങനെ നമ്മളെ അംഗീകരിക്കുന്നവർ, ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ നടക്കുമ്പോഴത്തേക്ക് എന്നെ നോക്കിയിട്ട് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഡണ്ണെന്ന് പറഞ്ഞാൽ പിന്നെ കണ്ണാടി നോക്കണമെന്നോ എനിക്കത് വേണമെന്നോ ഒന്നും പറയില്ല. നമ്മൾ ഈ കണ്ണിൻ്റെ വെട്ടത്ത് ഇങ്ങനെ കണ്ടാൽ മതി ആൾക്ക്. അപ്പോൾ അത്ര നമ്മളിലൊരു എന്താ പറയുക നമ്പിക്കൈ വെക്കുന്ന എന്താ പറയുക വിശ്വാസത്തെ വെക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര ഈസിയാണ് വർക്ക് ചെയ്യാൻ.
വിശ്വാസം വെക്കുന്നേ.
പിന്നെ ക്യാരവാനിലെ ചേച്ചി പാട്ട് പാടുന്ന ആളാണെന്ന് അറിയാലോ.
ആ.
ഈ ലോകത്ത് എൻ്റെ പാട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരേ ഒരാൾ. എൻ്റെ ഹസ്ബൻഡ് പോലും പറഞ്ഞിട്ടുണ്ട് തൊഴുതിട്ട് നീ പാടരുത് നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പാടരുത് പ്ലീസ്.
പലപ്പോഴും പാടുമ്പോൾ പട്ടി കൂടെ ഓരിയിടും, ആ രീതിയിലുള്ള പാട്ടാണ് ഞാൻ. പക്ഷെ എനിക്ക് എൻ്റെ ഉള്ളിലൊരു ഒരു ഹൃദയമുണ്ട്.
ഇപ്പൊ പാടുമോ?
അല്ലല്ല, അയ്യോ, അതൊന്നും ചോദിച്ചാൽ തീർന്നാലും പാടാൻ പറ്റൂല.
ഇന്റർവ്യൂ തീർന്നു കഴിയുമ്പോ
പക്ഷെ അത് എൻ്റെ മാത്രം സ്വകാര്യതയാണ് പാട്ട് കേട്ടോ. പക്ഷെ അത് എനിക്ക് വെളിയിലെടുക്കാൻ, എന്നെ നീ നന്നായിട്ട് പാടുന്നു എന്ന് പറഞ്ഞ ആദ്യത്തെ ആള് മമത ചേച്ചി.
മമത ചേച്ചി.
So അതുകൊണ്ടല്ല. അപ്പം നമ്മുടെ കാരവാനിൽ എപ്പോഴും പാട്ടും, എപ്പോഴും ചേച്ചി പാട്ട് പാടും, വിത്ത് മ്യൂസിക് ഓർക്കസ്ട്ര മൊത്തം ചേച്ചി തന്നെ പാടും. അതങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ എൻജോയ് ചെയ്തേക്കും. പലപ്പോഴും പല ആർട്ടിസ്റ്റുകളും, ഇപ്പോൾ വിജയ് സേതുപതി സാറാകട്ടെ, അങ്ങനെയുള്ള പല ആർട്ടിസ്റ്റുകളും മെയിൻ ആർട്ടിസ്റ്റുകൾ ചോദിക്കും, മമത അവരെ ഇങ്ങനെ എനിക്ക് തരുമോ? എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. നമ്മളെപ്പോഴും ജോളി ആയിട്ട് കാരവാനിലെ പാട്ടും ഡാൻസും ഞങ്ങൾ ഡാൻസ് ചെയ്യും. അങ്ങനെയൊക്കെ എപ്പോഴും സംസാരിക്കും, പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കും. അങ്ങനെ ഭയങ്കര കംഫർട്ടബിൾ. എനിക്ക് ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റിനുപരി ചേച്ചി ഒരു നല്ല ഹ്യൂമൻ ബീയിങ്ങാണ്. ഇപ്പോൾ നമുക്ക് എന്താ വേണ്ടത് എന്നുള്ളത് കണ്ടറിഞ്ഞ്.
സീനിയർ ആർട്ടിസ്റ്റ് ആണ്, വർഷങ്ങൾ കൊണ്ടുള്ള.
അതെ, ചേച്ചി മാത്രമല്ല, അമ്മയാവട്ടെ ഫാമിലി ആവട്ടെ, നമ്മളെ ഫാമിലിയെ പോലെയാണ് ചേർത്ത് നിർത്തിയിരിക്കുന്നത്. ഇപ്പം തന്നെ ഞാൻ ഇന്നലെ ചെന്നൈയിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പം അത്രയും ദിവസം കൂടെ ഒരുപോലെ ഒരേ റൂം അങ്ങനെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരാളാണ്. അത്രയ്ക്കും എന്താ പറയുക, നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരാളാണ്. ഒരിക്കലും ജെൻഡർ ബാരിയേഴ്സോ അല്ലെങ്കിൽ വേറൊരു തരത്തിലോ അങ്ങനെയൊന്നും ന്യൂ കമർ എന്നുള്ള രീതിയിലോ ഒന്നും ഉണ്ടായിട്ട്, കാരണം എൻ്റെ രഞ്ജുമ്മയുടെ ആർട്ടിസ്റ്റാണ്.
ഓക്കെ.
അപ്പം അമ്മയുടെ ഒപ്പം നിന്നിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, എനിക്ക് ഇതിന് ഇങ്ങനെ മതി അല്ലെങ്കിൽ ഇത് മതിയോടി എന്ന് നമ്മളോട് സജഷൻ ചോദിക്കുന്ന നല്ലൊരു ആർട്ടിസ്റ്റ്. വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകളെല്ലാം കംഫർട്ടബിൾ ആണ്, ഇല്ലെങ്കിൽ നമ്മൾ കംഫർട്ടബിൾ ആക്കും, അത് വേറൊരു കാര്യമാണ്, നമ്മുടെ സ്പേസും കൂടി അല്ല അത്.
അതെ,
അപ്പോൾ പക്ഷെ കൂടുതൽ നമ്മളിലേക്ക് ഇപ്പോൾ എന്താ ഭയങ്കരമായിട്ടും എന്താ നമ്മളെ ടെൻഷൻ അടുപ്പിക്കാതെ വർക്ക് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
മമതയാണ്, മമത ചേച്ചി
ഇപ്പോൾ തന്നെ നമ്മൾ ഈ പ്രൊമോഷൻ വർക്കിന് പോയപ്പോൾ എല്ലാവരും വന്നിട്ട് അഭിപ്രായം പറയുമ്പോൾ ആ അതോ ഇരിക്കുന്ന അവിടെ പറയൂ എന്നിങ്ങനെ പറയും. സോ അത്രയ്ക്കും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരാളാണ്.
സിമ്പിളാണ്.
നമുക്ക് ഒരു കുറച്ച് നേരം സംസാരിച്ചാൽ നമുക്ക് തന്നെ മനസ്സിലാവും, ശരിക്കും ഒരു നിലപാടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് mamta mohandas.
mamta mohandas. യെസ്.
നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട് മമ്മൂസിൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ ഓരോ ദിവസവും ഒരു വിദ്യാർത്ഥിയെ പോലെയാണ് അടുത്തിരിക്കുന്നത്. കാരണം ആളുടെ ഓരോ ഇൻ്റർവ്യൂ നമുക്കിങ്ങനെ വായും പൊളിച്ച് ഞാൻ ഇരുന്നിട്ടുണ്ട്. കാരണം ചിന്തിക്കുന്ന തലങ്ങൾ, it's A human being എന്ന രീതിയിൽ ചിന്തിക്കുന്ന തലങ്ങൾ. ഞാൻ ഈ ഇൻ്റർവ്യൂ മമ്മൂസിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന്. അപ്പം സ്ത്രീപക്ഷ ഇൻ്റർവ്യൂ ആയിട്ട് നീ പറയൂ,
അതെ
സ്ത്രീകളെ കുറച്ചും കൂടി മനസ്സിലാക്കട്ടെ എന്ന് ഇങ്ങനെ പറയാൻ പറഞ്ഞു.
അതെ അതെ, തീർച്ചയായിട്ടും. അതുകൊണ്ട് ഇത്രയും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടും കാര്യം പറയുന്നതല്ലേ.
നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇപ്പം നമുക്ക് കംഫർട്ടബിൾ സ്നേഹമുള്ളിടത്തല്ലേ നമ്മൾ ഒരുപാട്. അത് ഞാൻ ഒരാളെ ആയിട്ട് പറയുന്നതല്ല, ഇപ്പം സ്പെസിഫിക് ആയിട്ട് ചോദിച്ചുകൊണ്ടാണ്. എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ്. നമ്മൾ അവർക്കുള്ളൊരു
പക്ഷെ കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി കംഫർട്ടബിൾ
കംഫർട്ടബിൾ ആകും.
കുറച്ചും കൂടി അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും കുറേ കാര്യങ്ങൾ. ഇപ്പോൾ ഒരു വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ഐഡിയ ഉണ്ടാക്കും ആദ്യം. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇങ്ങനെ വേണം, അയ്യോ ഇത് കൊള്ളത്തില്ല മംസ, ഇത് നമുക്ക് ഇങ്ങനെ ചെയ്താലോ എന്ന് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഭയങ്കര ഇമ്പോർട്ടൻ്റ് കാര്യം.
ഇല്ലെങ്കിൽ അത് അവർക്ക് വേണമെങ്കിൽ വേണ്ട, അവർക്ക് ഇഷ്ടത്തിന് ചെയ്യാമെന്ന് പറയാം. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് അത് തന്നെ ചെയ്യണം. എൻ്റെ ആർട്ടിസ്റ്റ് പറഞ്ഞത് ഇങ്ങനെ വേണം. ഇപ്പോൾ പുതിയൊരു സിനിമയിൽ ചേച്ചിയുടെ മൊത്തത്തിലൊരു ചേഞ്ച് വരുത്തിയിട്ട് ചെയ്യുന്നൊരു സിനിമയാണ്.
ഓക്കെ,
ഭയങ്കര എൻ്റെ ഇതുവരെ മമത മോഹൻദാസിനെ കാണാത്തൊരു ലുക്കാണ്.
പുതിയ ലുക്കാണ്.
ഒരു ചേട്ടൻ അനിയത്തി കഥ പറയുന്നൊരു സിനിമ, my dear sister എന്നാണ് ആ സിനിമയുടെ പേര്.
okay okay ഓക്കെ.
അപ്പോൾ അതൊരു ചേച്ചിയുടെ കരിയറിലും ചേച്ചി ചെയ്യാത്തൊരു ക്യാരക്ടറാണ്, ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. എനിക്കും കൂടുതൽ പറയാനൊന്നും പറ്റൂല അതിനെക്കുറിച്ച്, പക്ഷേ എന്നിരുന്നാലും ഭയങ്കര ഡിഫറെൻ്റ് ഒരു ക്യാരക്ടറാണ് ചേച്ചി ചെയ്യുന്നത്.
അതെ, അപ്പം അത് ഇറങ്ങുമ്പോ അറിയാം അതിനകത്ത് മേക്കപ്പിന്റെ അതെ
ഫുൾ അപ്പിയറൻസ്. അപ്പം അത് മേക്കപ്പിനൊരു ഇമ്പോർട്ടൻ്റ് ഉണ്ട് അതിൽ, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്.
ഇമ്പോർട്ടൻസ്. യെസ്, അപ്പൊ അത് ആ മൂവി ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ വേറൊരു ഇന്റർവ്യൂവിന് വരാം.
തീർച്ചയായിട്ടും വരണം.
ആ മേക്കപ്പിനെ പറ്റി മാത്രം നമുക്ക് അതിനകത്ത് സംസാരിക്കാം.
അല്ല, അത് മാത്രം ചേച്ചിയോടൊപ്പം ഇരുന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് പറ്റിയാൽ.
ആ, അപ്പൊ അങ്ങനെ തന്നെ ഇരുന്ന് സംസാരിക്കാം.